എസ് എഫ് ഐയുടെ വെല്ലുവിളിയെ അതേ നാണയത്തിൽ നേരിടാൻ Kerala governor Arif Mohammed Khan ഉം. എസ് എഫ് ഐയുടെ വെല്ലുവിളി ഏറ്റെടുത്ത് Governor Arif Mohammed Khan കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയിൽ താമസിക്കാൻ ഒരുങ്ങുന്നു. കാലിക്കറ്റ് സർവകലാശാല ഗസ്റ്റ് ഹൗസിൽ പതിനാറ് മുതൽ പതിനെട്ട് വരെ താമസിക്കാനാണ് ഗവർണറുടെ തീരുമാനം. ഗവർണറെ ഒരു ക്യാമ്പസിലും കാലുകുത്താൻ അനുവദിക്കില്ല എന്നായിരുന്നു എസ് എഫ് ഐയുടെ പ്രഖ്യാപനം. നേരത്തെ കോഴിക്കോട്ടെ സർക്കാർ ഗസ്റ്റ് ഹൗസിൽ താമസിക്കാനായിരുന്നു ഗവർണറുടെ തീരുമാനം. ആ തീരുമാനം മാറ്റിയാണ് യൂണിവേഴ്സിറ്റി ഗസ്റ്റ് ഹൗസിൽ താമസിക്കാൻ ഒരുങ്ങുന്നത്. അതേസമയം ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാനെതിരെ വാഹനം തടഞ്ഞു പ്രതിഷേധിച്ച എസ് എഫ് ഐ പ്രവർത്തകർക്ക് ജാമ്യമില്ല. Thiruvananthapuram judicial first class magistrate കോടതി പ്രതികളുടെ ജാമ്യാപേക്ഷ തള്ളുകയായിരുന്നു. രാജ്ഭവനിൽ നിന്നും വിമാനത്താവളത്തിലേക്കുള്ള യാത്രക്കിടയിലായിരുന്നു ഗവർണർക്കെതിരെ പ്രതിഷേധമുണ്ടായത്. കേസിൽ എസ് എഫ് ഐ പ്രവർത്തകർക്കെതിരെ ആദ്യം ചുമത്തിയത് ദുർബല വകുപ്പുകളായിരുന്നുവെന്നായിരുന്നു ആക്ഷേപം. ഒടുവിൽ ഗവർണർ തന്നെ ആവശ്യപ്പെട്ടതോടെയാണ് പ്രതികളായ ഏഴ് പേർക്കെതിരെ I P C നൂറ്റി ഇരുപത്തിനാലാം വകുപ്പ് ചുമത്തിയത്. സ്റ്റേറ്റിനെതിരായ കുറ്റകൃത്യമെന്നായിരുന്നു പോലീസിന്റെ റിമാൻഡ് റിപ്പോർട്ട്. നൂറ്റി ഇരുപത്തിനാലാം വകുപ്പ് നിലനിൽക്കുമോ എന്ന സംശയം ജാമ്യാപേക്ഷയുടെ വാദത്തിനിടെ പ്രോസിക്യൂഷൻ ഉന്നയിച്ചിരുന്നു. സെനറ്റ് അംഗങ്ങളുടെ നിയമനം പൂർത്തിയായതാണ് ഇതിനെതിരെയായി എസ് എഫ് ഐ പ്രതിഷേധിച്ചത്. ഗവർണർ ചെയ്യാനിരിക്കുന്ന നടപടിക്ക് തടസ്സം വരുത്താൻ ശ്രമിച്ചാലേ കൃത്യനിർവഹണം തടഞ്ഞു എന്ന നിലയിൽ നൂറ്റി ഇരുപത്തിനാല് നിലനിൽക്കൂ എന്നായിരുന്നു പ്രോസിക്യൂഷന്റെ സംശയം. പ്രോസിക്യൂഷന്റെ ചുവട് പിടിച്ച് പ്രതികളുടെ അഭിഭാഷകനും നൂറ്റി ഇരുപത്തിനാല് നിലനിൽക്കില്ലെന്ന് വാദിച്ചു. ഗവർണർ ഔദ്യോഗിക കൃത്യനിർവഹണത്തിന് പോവുകയാണെന്ന പോലീസ് റിപ്പോർട്ടില്ലെന്നും പ്രതിഭാഗം അഭിഭാഷകൻ പറഞ്ഞു. ഗവർണറുടെ വാഹനത്തിനുണ്ടായ കേടുപാടുകൾക്ക് നഷ്ടപരിഹാരം കെട്ടിവയ്ക്കാമെന്ന് അഭിഭാഷകൻ പറഞ്ഞപ്പോൾ പണം കെട്ടിവച്ചാൽ എന്തും ചെയ്യാമോ എന്നായിരുന്നു കോടതി ചോദിച്ചത്. ഗവർണറെ തടഞ്ഞ കേസിൽ പ്രതികളായ എസ് എഫ് ഐ പ്രവർത്തകർക്ക് ജാമ്യമില്ല എന്ന് തന്നെയാണ് ഇപ്പോൾ കോടതി പറഞ്ഞിരിക്കുന്നത്. അതേസമയം പ്രതികൾ ഇനി ഹൈക്കോടതിയെ സമീപിച്ചേക്കും. അതിനിടെ ഗവർണർക്കെതിരെ പ്രതിഷേധത്തിന്റെ പേരിൽ നടന്നത് ആക്രമണമാണെന്നും കല്ലെറിയാൻ ഗൂഢാലോചന നടന്നിരുന്നുവെന്നും സുരക്ഷയിലുണ്ടായത് അതിഗുരുതരമായ വീഴ്ചയാണെന്നും കേന്ദ്ര ഇന്റലിജൻസ് ബ്യൂറോ കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയത്തിന് റിപ്പോർട്ട് നൽകി. രാഷ്ട്രപതിക്കും ഉപരാഷ്ട്രപതിക്കും തൊട്ടുതാഴെ സെഡ് പ്ലസ് സുരക്ഷയുള്ള ഗവർണർക്ക് കേരളത്തിൽ കൃത്യമായ സുരക്ഷ ലഭിക്കുന്നില്ലെന്നും റിപ്പോർട്ടിലുണ്ടെന്നാണ് വിവരം. സുരക്ഷാ ഉദ്യോഗസ്ഥരുടെ എണ്ണം കുറവാണെന്നും കേന്ദ്ര ഏജൻസികൾ വിലയിരുത്തുന്നുണ്ട്. വലിയ സുരക്ഷാ പാളിച്ചയാണുണ്ടായതെന്നാണ് കേന്ദ്ര ഏജൻസിയുടെ നിഗമനം. ഈ സാഹചര്യത്തിൽ കേന്ദ്രവും സുരക്ഷ കൂട്ടിയേക്കും. അതേസമയം പതിനെട്ടിന് സർവകലാശാലയിലെ പരിപാടിയിൽ ഗവർണർ പങ്കെടുക്കുമെന്ന് ഉറപ്പിച്ചിരിക്കുകയാണ്. കഴിഞ്ഞ ദിവസം എസ് എഫ് ഐ തിരുവനന്തപുരത്ത് നടത്തിയ പ്രതിഷേധം ആക്രമണം എന്ന് തന്നെ ഗവർണർ പ്രഖ്യാപിച്ചിരുന്നു. ഇതിനു പിന്നാലെയാണ് ഇത്തരത്തിൽ യൂണിവേഴ്സിറ്റിയിൽ കാലുകുത്താൻ സമ്മതിക്കില്ല എന്ന് എസ് എഫ് ഐ പ്രവർത്തകർ തീരുമാനിച്ചത്. അതിന് പിന്നാലെയാണ് നടപടി കടുപ്പിച്ച് ഗവർണറും രംഗത്തെത്തിയത്. ഗവർണർക്കെതിരെ എസ് എഫ് ഐയുടെ സമരം അതിരുവിട്ടപ്പോൾ സംസ്ഥാനത്തെ കരിങ്കൊടി പ്രതിഷേധം രാഷ്ട്രീയവും ഭരണപരവുമായ പ്രശ്നമായി മാറുന്ന അവസ്ഥയിലാണ് ഇപ്പോഴത്തെ കാര്യങ്ങൾ. അതിസുരക്ഷാ വിഭാഗത്തിലുള്ള ഗവർണർ പൊതുനിരത്തിൽ ആക്രമിക്കപ്പെടുന്ന സ്ഥിതിയുണ്ടെന്ന് അദ്ദേഹം തന്നെ രാഷ്ട്രപതിക്ക് റിപ്പോർട്ട് നൽകുന്ന സാഹചര്യം ഭരണപരമായ പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നതാണ്. അതേസമയം തന്നെ പ്രതിഷേധങ്ങളോട് പോലീസിന്റെയും സർക്കാരിന്റെയും എൽ ഡി എഫിന്റെയും രണ്ടു തരം സമീപനമാണ് രാഷ്ട്രീയമായി പ്രതിപക്ഷം ഉയർത്തുന്നത്.